idukki മെഡിക്കൽ കോളേജ് പരിസരം കാട് മൂടി ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറുന്നു. വനമേഖലയോട് ഇഴചേർന്ന് കിടക്കുന്ന ഇവിടെ ആശുപത്രി പരിസരം ഉൾപ്പെടെ കാട് മൂടിയതോടുകൂടി വിഷപ്പാമ്പുകൾ ഉൾപ്പെടെ രോഗികൾക്കും മറ്റു പൊതുജനങ്ങൾക്കും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജും പരിസരങ്ങളുമാണ് കാട് മൂടി ഇഴജന്തുക്കളുടെ വികാര കേന്ദ്രമായി മാറുന്നത്. പരിസര ശുചീകരണം പാലിക്കണമെന്ന വ്യവസ്ഥ ഈ മെഡിക്കൽ കോളേജിന് ബാധകമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ കൊണ്ട് മനസ്സിലാക്കാവുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണ പദ്ധതി സംസ്ഥാന ആരോഗ്യവകുപ്പ് കാര്യക്ഷമമായി നടപ്പാക്കുമ്പോഴാണ് idukki മെഡിക്കൽ കോളേജ് പരിസരം ഈ അവസ്ഥയിലുള്ളത്. വനമേഖലയോട് അതിർത്തി പങ്കിടുന്നതാണ് മെഡിക്കൽ കോളേജും പരിസരങ്ങളും. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കളുടെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. ആശുപത്രി പരിസരം കാടുമൂടി കിടക്കുന്നതോടുകൂടി ഇവിടെ ഇഴജന്തുക്കളുടെ വികാര കേന്ദ്രമായും മാറി.
ഈ മെഡിക്കൽ കോളേജിൻ്റെ പരിസരം ഇപ്പം സത്യം പറഞ്ഞാൽ കാട് മൂടി കിടക്കുക. കാരണം ഇവിടുത്തെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ബിൽഡിങ്ങുകളുടെയൊക്കെ പരിസരമൊക്കെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, മൊത്തം കാട് കയറിയിട്ട്. ഒന്നാമത് ഇത് വനമാണ്, പാമ്പായി മ്ലാവായി ഇപ്പം ചെന്നായി വരെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഇവിടെ വരുന്ന രോഗികൾ, രാത്രിയും പകലുമൊക്കെ ആയിട്ട് വരുന്ന രോഗികൾ ഈ മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇവിടെ ഈ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് വിട്ടാൽ തന്നെ ഒരു പകുതി സമാധാനമാവും.
idukki ജില്ലാ മെഡിക്കൽ ഓഫീസിനോട് ഏറ്റവും അടുത്തുള്ള ആതുരാലയമാണ് idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധ ഈ മേഖലയിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. രാത്രികാലങ്ങളിൽ മേഖലയിൽ വെളിച്ചക്കുറവാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇഴജന്തുക്കളുടെ ആക്രമണം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉണ്ടാകുവാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.